Welcome back to World Malayali. Indian Premier ലീഗിന്റെ പതിനേഴാം സീസണിലൂടെ പുതുചരിത്രം രചിച്ചിരിക്കുകയാണ് പഞ്ചാബ് കിങ്സ്. I P L ചരിത്രത്തിലെ ഏറ്റവും വലിയ റൺ ചേസ് എന്ന റെക്കോർഡാണ് പഞ്ചാബ് സ്വന്തം പേരിലാക്കിയത്. കൊൽക്കത്തയെ അവരുടെ തട്ടകത്തിൽ എട്ട് പന്തും എട്ട് വിക്കറ്റും ബാക്കിയാക്കി തകർത്താണ് പഞ്ചാബ് പുതുചരിത്രം എഴുതിയത്. പഞ്ചാബിന്റെ റെക്കോർഡ് ജയത്തിന്റെ അമരക്കാരനായത് ജോണി ബെയർസ്റ്റോയായിരുന്നു. ആദ്യം ബാറ്റ് ചെയ്ത കെ കെ ആർ ആറ് വിക്കറ്റിന് ഇരുന്നൂറ്റി അറുപത്തി ഒന്ന് റൺസ് അടിച്ചപ്പോൾ മറുപടിക്കിറങ്ങിയ പഞ്ചാബ് എട്ട് പന്തും എട്ട് വിക്കറ്റും ബാക്കിയാക്കിയാണ് ജയിച്ചത്. നാൽപ്പത്തി അഞ്ച് പന്തിലാണ് ബെയർസ്റ്റോ സെഞ്ചുറി പൂർത്തിയാക്കിയത്. നാൽപ്പത്തി എട്ട് പന്തിൽ എട്ട് ഫോറും ഒൻപത് സിക്സും ഉൾപ്പെടെ നൂറ്റിയെട്ട് റൺസോടെ പുറത്താവാതെ നിന്ന് പഞ്ചാബിനെ വിജയത്തിലേക്ക് എത്തിക്കാൻ ബെയർസ്റ്റോയ്ക്ക് സാധിച്ചു. ബെയർസ്റ്റോയുടെ തകർപ്പൻ സെഞ്ചുറി പ്രകടനത്തിന് പിന്നാലെ ട്രോളുകൾ ഉയരുന്നത് വിരാട് കോഹ്ലിക്കെതിരെയാണ്. ബെയർസ്റ്റോ നാൽപ്പത്തി അഞ്ച് പന്തിൽ സെഞ്ചുറി നേടി. കോഹ്ലിയായിരുന്നെങ്കിൽ നാൽപ്പത്തി അഞ്ച് പന്തിൽ അർദ്ധ സെഞ്ചുറി നേടുമായിരുന്നുവെന്നാണ് ആരാധകർ പരിഹസിക്കുന്നത്. സീസണിലെ Kohli സ്ഥിരതയോടെ റൺസ് അടിക്കുന്നു, എന്നാൽ സ്ട്രൈക്ക് റേറ്റ് വളരെ മോശമാണ്. ഒൻപത് മത്സരത്തിൽ നിന്ന് നാനൂറ്റി മുപ്പത് റൺസാണ് Kohli നേടിയത്. അറുപത്തി ഒന്ന് ദശാംശം നാല് മൂന്ന് ശരാശരിയിൽ കളിക്കുന്ന കോഹ്ലിയുടെ സ്ട്രൈക്ക് റേറ്റ് നൂറ്റി നാൽപ്പത്തി അഞ്ച് മാത്രമാണ്. ഒരു സെഞ്ചുറിയും മൂന്ന് ഫിഫ്റ്റിയുമാണ് അദ്ദേഹം നേടിയത്. കോഹ്ലിയുടെ ടി ട്വന്റി ഫോർമാറ്റിലെ ഭാവി ഇതിനോടകം വലിയ ചോദ്യമുയർത്തുകയാണ്. ഓപ്പണറായാണ് ആർ സി ബിക്കായി Kohli കളിക്കുന്നത്. പവർ പ്ലേയിൽ ബാറ്റ് ചെയ്യുന്ന Kohli കടന്നാക്രമിച്ചാണ് തുടങ്ങുന്നത്. എന്നാൽ സ്കോർ മുപ്പത് കടന്നാൽ പിന്നെ Kohli അർദ്ധ സെഞ്ചുറിക്കായി സ്ട്രൈക്ക് റേറ്റ് കുറച്ച് ബാറ്റ് ചെയ്യും. സൺറൈസേഴ്സ് ഹൈദരാബാദിനെതിരെയും കോഹ്ലിയുടെ പ്രകടനം ഇങ്ങനെയായിരുന്നു. തുടക്കത്തിലെ കടന്നാക്രമിച്ചു കളിച്ച Kohli പിന്നീട് ഫിഫ്റ്റിക്കായി വേഗം കുറച്ചു. ആദ്യത്തെ പതിനാറ് പന്തിൽ മുപ്പത്തിയൊന്ന് റൺസ് എടുത്ത Kohli പിന്നീടുള്ള ഇരുപത്തിയൊന്ന് പന്തിൽ നേടിയത് ഇരുപത്തിയൊന്ന് റൺസാണ്. വ്യക്തിഗത നേട്ടങ്ങൾക്കാണ് Kohli പ്രാധാന്യം നൽകുന്നത് എന്നാണ് ആരാധകർ പറയുന്നത്. ടി ട്വന്റി ലോകകപ്പ് പടിവാതുക്കൽ നിൽക്കവേ കോഹ്ലിയെ ഇന്ത്യൻ ടീമിലേക്ക് പരിഗണിക്കണോ വേണ്ടയോ എന്ന ചർച്ചയാണ് ഇപ്പോൾ സജീവമായി നിൽക്കുന്നത്. ഇതിനിടയിലാണ് കോഹ്ലിക്കെതിരെ വീണ്ടും ട്രോളുകൾ ഉയരുന്നത്. അതിവേഗത്തിൽ റൺസ് ഉയർത്താൻ കോഹ്ലിക്ക് സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ കോഹ്ലിയെ ലോകകപ്പ് ടീമിൽ നിന്ന് മാറ്റി നിർത്തണമെന്നാണ് ഒരു വിഭാഗം ആവശ്യപ്പെടുന്നത്. കോഹ്ലിയെ ഓപ്പണറാക്കിയേക്കുമെന്ന റിപ്പോർട്ടും സജീവമാണ്. കോഹ്ലിയേക്കാൾ മികച്ച സ്ട്രൈക്ക് റേറ്റിൽ കളിക്കാൻ പല യുവതാരങ്ങൾക്കും സാധിക്കുന്നു. മധ്യനിര താരങ്ങൾ മികച്ച സ്ട്രൈക്ക് റേറ്റിൽ കളിക്കുന്ന സമയത്താണ് പവർ പ്ലേയിൽ ബാറ്റ് ചെയ്തിട്ടും കോഹ്ലിയുടെ മെല്ലപ്പോക്ക് പ്രകടനം. വരുന്ന മത്സരത്തിൽ കോഹ്ലിയെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടതാണ്. റൺ വേട്ടക്കാരിൽ ഒന്നാമനായും കോഹ്ലിക്ക് ടി ട്വന്റി ലോകകപ്പ് ടീമിൽ ഇടം നേടാൻ മികച്ച സ്ട്രൈക്ക് റേറ്റ് അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ വരുന്ന മത്സരങ്ങളിൽ Kohli അതിവേഗത്തിൽ റൺസ് ഉയർത്തേണ്ടത് അത്യാവശ്യവുമാണ്. നാൽപ്പതിലധികം പന്തുകൾ മിക്ക മത്സരത്തിലും Kohli കളിക്കുന്നുണ്ടെങ്കിലും സ്കോർ എൺപതിന് മുകളിലേക്ക് പോകുന്നില്ല. Kohli സ്വാർത്ഥതയോടെ കളിച്ചാൽ ആർ സി ബിക്കും അത് ഗുണം ചെയ്യില്ല. അതുകൊണ്ട് തന്നെ Kohli സ്ട്രൈക്ക് ഉയർത്തേണ്ടത് പ്രധാനപ്പെട്ട കാര്യവുമാണ്.
വരുന്ന മത്സരത്തിൽ മിന്നിച്ച് Kohli വിമർശകരുടെ വായടപ്പിക്കുമെന്ന് പ്രതീക്ഷിക്കാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം ലൈക്ക് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായം കമന്റ് വഴി രേഖപ്പെടുത്തുക. കൂടാതെ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്.